മൃതദേഹം ഏത് നിലയിലാണ് എന്ന് നമുക്ക് ഇതാ ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അത് ജീർണിച്ച നിലയിലാണ്. അത് പ്രത്യേകം നമ്മൾ പറയേണ്ടതില്ല. എഴുപത്തിരണ്ടാമത്തെ ദിവസമാണ് ആ ആ ആളിനെ നമ്മൾ കണ്ടെത്തുന്നത്. സ്വാഭാവികമായും അത് ജീർണിച്ച നിലയിൽ തന്നെയാണ്. അത് ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അല്പസമയത്തിനകം കരയിലേക്ക് കൊണ്ടുവരും, ആശുപത്രിയിലേക്ക് മാറ്റും. ഇപ്പോൾ ശ്രീ എം കെ രാഘവൻ പറഞ്ഞതുപോലെ ഒരുപക്ഷേ ഡി എൻ എ പരിശോധന വേണ്ടി വരും. അതിൻ്റെ തുടർ നടപടികൾ ശാസ്ത്രീയമായി നിയമപരമായി പൂർത്തിയാക്കേണ്ട ബാക്കി കാര്യങ്ങളുണ്ട്. അതിനുശേഷമായിരിക്കും മറ്റു കാര്യങ്ങൾ. എന്തായാലും കുടുംബത്തെ സംബന്ധിച്ച് അർജുൻ തിരിച്ചു വരില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു എന്ന് സഹോദരി ഭർത്താവ് ജിതിൻ ഇപ്പോൾ പറഞ്ഞത് നമ്മൾ കേട്ടു. പക്ഷേ എന്തെങ്കിലും അവശേഷിപ്പെങ്കിലും കണ്ടെത്തുക എന്നതായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. അതാണ് ആ ചോദ്യത്തിനാണ് ഇവിടെ ഉത്തരം കിട്ടുന്നത് എന്ന് ജിതിൻ പറയുന്നു. അപ്പോൾ ഉറപ്പായും നമ്മൾ ഇതിനൊക്കെ ഇതിന്റെ പര്യവസാനം ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് കരുതിയിരുന്നു ഈ ഘട്ടത്തിൽ. പക്ഷേ പെട്ടെന്ന് അതിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോഴുണ്ടാകുന്ന ഒരു വൈകാരിക ഒരു തകർച്ച എല്ലാവർക്കുമുണ്ട്. അത് ലോറി ഉടമ മനാഫിനും ജിതിൻ സഹോദരി ഭർത്താവ് ജിതിനും അല്ലെങ്കിൽ ഇത് കാണുന്ന മുഴുവൻ ആളുകൾക്കുമൊക്കെയുണ്ട്. അർജുൻ എവിടെ എന്ന ചോദ്യത്തിന് കഴിഞ്ഞ പത്തെഴുപത് ദിവസമായി നമ്മൾ ആ ചോദ്യം ഇങ്ങനെ നമ്മളുടെ ഉള്ളിലുണ്ടായിരുന്നു. നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പല പല കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴും ഒരു നിമിഷം എപ്പോഴെങ്കിലും ഒരു സമയത്ത് നമ്മൾ അർജുനെ പറ്റി അന്വേഷിക്കാറുണ്ടായിരുന്നു, തിരക്കാറുണ്ടായിരുന്നു. എന്തു പറ്റി, തെരച്ചിലെവിടെ എന്ന് എല്ലാവരും അന്വേഷിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ സമൂഹത്തിന് മുന്നിലേക്കാണ് ഇപ്പോഴിവിടെ ഒരു ഉത്തരം കിട്ടുന്നത്. ഒട്ടും സന്തോഷമല്ല, ഒട്ടും ആശ്വാസവുമില്ല, പക്ഷേ ചെറിയൊരു സമാധാനമുണ്ട്. ഒരാളെ കാണാനില്ല എന്നറിഞ്ഞ് അയാളുടെ കുടുംബം, അയാളുടെ സുഹൃത്തുക്കളൊക്കെ കഴിയുന്ന അവസ്ഥയിൽ നിന്ന് അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ പറ്റുന്ന നിലയിൽ വിവരങ്ങൾ അവരുടെ മുന്നിലേക്ക് വരുന്നു എന്നത് മാത്രമാണ് ഏക സമാധാനം. നേരത്തെ ആ ലോറി ഉടമ മനാഫ് പറഞ്ഞതുപോലെ അത് മാത്രമാണ് ഏക ഏക സമാധാനം. അതിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇനി എന്ത് എന്നതാണ് അടുത്തത്. ശ്രീനാഥും അരുണും Shiroorൽ തുടരുന്നുണ്ട്. ശ്രീനാഥ്, കേൾക്കാമെങ്കിൽ ഇനിയുള്ള നടപടികൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്തെങ്കിലും അവിടെ അപ്പോൾ എം എൽ എക്കോ അവിടുത്തെ എസ് പിക്കോ കളക്ടർക്കോ നൽകാൻ കഴിയുമോ? എന്താണ് ഇനി ബാക്കിയുള്ളത്? ജിതിൻ അവിടെ തുടരുകയാണല്ലോ. അപ്പോൾ എന്താണ് ഇനിയുള്ള നടപടിക്രമങ്ങൾ? അരുൺ, ശ്രീനാഥ്. ഇല്ല, നമുക്ക് സാങ്കേതിക തടസ്സമുണ്ട്, അവരിലേക്ക് എത്താം. ഇതാണ് ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ ലോറി അതിന്റെ ക്യാബിൻ കാണാം, നമുക്കറിയാം അത് തകർന്ന, ഏതാണ്ട് പൂർണ്ണമായും തകർന്ന നിലയിൽ തന്നെയാണ്. പക്ഷേ അതിനുള്ളിൽ കുടുങ്ങിപ്പോയിരുന്നു അർജുൻ എന്നുള്ളതാണ് അതിൽ ഏറ്റവും ദുഃഖകരമായ വസ്തുത. അതൊരു പക്ഷേ വേറെ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യം
ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് കരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമവും ഏതായാലും ഈ അല്പസമയത്തിനകം തന്നെ നടക്കുകയും ചെയ്യും.
യെസ് യെസ്
ലോറിക്കുള്ളിൽ കുറച്ചുകൂടി പരിശോധനകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ആ പരിശോധനകൾ കൂടി പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമായിരിക്കും ആ ബോട്ട് ഏതായാലും കരയിലേക്ക് വരികയും ചെയ്യുക. ഇപ്പോൾ എം എൽ എ ഇപ്പോൾ ഡ്രഡ്ജറിലേക്ക് എത്തുകയാണ്. നേരിട്ടെത്തി ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്താണ് എന്ന കാര്യം വിശദീകരിക്കുക കൂടി ചെയ്യുകയും ചെയ്യും. ഏതായാലും അർജുന് എന്തു പറ്റി, അർജുൻ്റെ ലോറിക്ക് എവിടെ പോയി എന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരു ദിവസം ഒരു നിമിഷം തന്നെ ഉത്തരമാവുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ച
ആ ക്യാബിൻ തകർന്ന നിലയിലാണ്. അതിൽ ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞു തുടങ്ങിയത് അതാണ്, അതിൽ അകപ്പെട്ടുപോയി അർജുൻ എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഹൃദയഭേദകമായ അവസ്ഥ. ഒരുപക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ അർജുൻ ഈ അപകടം നടന്ന സമയത്ത് ശ്രമിച്ചിട്ടുണ്ടാകാം. പക്ഷേ അതിന് സാധ്യമല്ലാത്ത നിലയിൽ ആ ക്യാബിനിൽ അദ്ദേഹം കുടുങ്ങിയതാവാം. ഒരുപക്ഷെ പുറത്തേക്ക് വീഴാൻ വീണിരുന്നുവെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സാധ്യതകൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് പുറത്തേക്ക് വീണില്ല, അതിൽ തന്നെ കുടുങ്ങിപ്പോയി. അല്ലെങ്കിൽ ആ ആ ലോറിയുടെ ആ ക്യാബിനിലേക്ക് കൂടുതൽ മണ്ണും മരങ്ങളും വലിയ പാറക്കൂട്ടങ്ങളും ഒക്കെ ആ മണ്ണിടിച്ചിലിന്റെ സമയത്ത് തന്നെ വന്ന് വീണിട്ടുണ്ടാകാം. അങ്ങനെ എന്തു സംഭവിച്ചു ഇനി എന്ന ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല എങ്കിൽ പോലും ചില സാധ്യതകൾ മാത്രം ഈ ഘട്ടത്തിൽ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. മൃതദേഹം ഇപ്പോൾ പുറത്തെടുത്തിട്ടുണ്ട്. ഒരിക്കൽ കൂടി ആ ക്യാബിനിൽ ആ പരിശോധന നടത്തുകയാണ്. അതിനുശേഷമായിരിക്കും ആ മൃതദേഹ ഭാഗങ്ങളുള്ള ആ ആ ബോട്ട് കരയിലേക്ക് കൊണ്ടുവരിക. Satish Krishna Satish Krishna Sail Karwar M L A ആ ഡ്രഡ്ജറിലേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹം അവിടെ എത്തുന്നുണ്ട്. ഒരു പക്ഷേ ഇനി എന്തൊക്കെയാണ് അടുത്ത നടപടികൾ എന്നത് എം എൽ എ വിശദീകരിച്ചേക്കും. കഴിഞ്ഞ ഈ ദൗത്യത്തിന്റെ മുഴുവൻ സമയത്തും എല്ലാ ദിവസവും എം എൽ എയുടെ സാന്നിധ്യം ഏതെങ്കിലുമൊക്കെ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. നമ്മൾ മാധ്യമങ്ങൾ ആ ആ ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. അപ്പോൾ എം എൽ എ അദ്ദേഹത്തിന്റെ ഒരു
ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, അതിൽ എസ് ഡി ആർ എഫിന്റെ ഒരു ബോട്ടിലേക്ക് ഈ മൃത മൃതദേഹാവശിഷ്ടങ്ങൾ, ആ അസ്ഥിഭാഗങ്ങൾ മാറ്റിയിട്ടുണ്ട്.
യെസ്
അഴുകിയ നിലയിലാണ് മൃതദേഹമുള്ളത് എന്ന് നമുക്കറിയാം. അതായത് ക്യാബിനിൽ നിന്നും എസ് ഡി ആർ എഫിന്റെ ഈ ദൗത്യ സംഘമാണ് ഇത് ഇപ്പോൾ ബോട്ടിലേക്ക് മാറ്റിയിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ അത് കരയിലേക്ക് മാറ്റും എന്ന് കരയിലേക്ക് മാറ്റും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ആ ആംബുലൻസ് ആംബുലൻസിലേക്ക് മാറ്റം, അത്തരം നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ബോട്ടിലേക്ക് ഇതിപ്പോൾ മാറ്റിയിട്ടുണ്ട്. അതായത് ഈ മൃതദേഹാവശിഷ്ടങ്ങൾ മാറ്റിയിട്ടുണ്ട്. അതിനിപ്പോൾ കരയിലേക്ക് മാറ്റേണ്ട നടപടിയാണ് ഇനി അവശേഷിക്കുന്നത്. കാർവാർ എം എൽ എ ഉൾപ്പെടെ ഉള്ളവർ ഇത് ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി അതിന് തൊട്ട്, അതായത് ഈ ഡ്രഡ്ജറിന് തൊട്ട് സമീപമുള്ള ആ ഈ ടഗ് ബോട്ടിലുണ്ട്. ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും രണ്ടു മാസത്തിലേറെയുള്ള കാത്തിരിപ്പാണ് നമ്മൾ തേടിയ ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇന്ന് ലഭിക്കുകയാണ്. നേരത്തെ മനാഫ് പറഞ്ഞതുപോലെ നമുക്ക് എന്ത് ഏതെങ്കിലും തലത്തിൽ സന്തോഷിക്കാനോ സമാധാനിക്കാനോ പറ്റുന്ന ഒരു വിവരമോ വാർത്തയോ അല്ല എങ്കിൽ പോലും ആ നമ്മൾ ഈ ദുരൂഹമായി നിന്നിരുന്ന, അല്ലെങ്കിൽ നമ്മൾ ഈ ചോദ്യത്തിനൊരു ഉത്തരം തേടിയിരുന്നു, ആ ഉത്തരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ ഇതിന്റെ സൂചനകൾ ലഭിച്ചിരുന്നു. അവിടെ ഡ്രഡ്ജിങ് കമ്പനിയിലെ ആ ഈ ഡ്രൈവർമാർ നടത്തിയ പരിശോധനയിലാണ് ഈ സി പി ടുവിൽ, അതായത് കരയോടും അതോടൊപ്പം തന്നെ തൊട്ടപ്പുറമുള്ള മൺതിട്ടയ്ക്കും നടുവിലുള്ള ഭാഗത്ത് സി പി ടുവിൽ ഇത്തരത്തിൽ ആ ഒരു ലോഹഭാഗം കണ്ടെത്തിയത്. അവർ അവിടെ അവർ അത് ഹുക്ക് ചെയ്ത് അവർ കാത്തിരുന്നു. ജില്ലാ ഭരണകൂടത്തിൽ ഉൾപ്പെടെ വിവരമറിയിച്ചു. അതിൻ്റെ അണ്ടർ വാട്ടർ ഫോ ദൃശ്യങ്ങൾ പകർത്തി അവർ അത് കൺഫേം ചെയ്തതിന് ശേഷമാണിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം അത് ഉയർത്തിയത്. അർജുൻ്റെ ക്യാബിൻ, ലോറിയുടെ ക്യാബിൻ ഭാഗം ആദ്യം മുകളിലേക്ക് ഉയർന്നു വന്നു. അതിൽ അതിൽ അർജുൻ്റെ മൃതദേഹമുണ്ട് എന്ന് നേരിട്ട് കണ്ട് എം എൽ എ ഉൾപ്പെടെ സ്ഥിരീകരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അതിൽ നിന്ന് വളരെ ശ്രമകരമായി, നമുക്കറിയാം രണ്ടു മാസത്തിലേറെ അതുകൊണ്ട് തന്നെ ആ അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ആ അതിൽ നിന്നും ആ മൃതദേഹാവശിഷ്ടങ്ങൾ മറ്റൊരു ബോട്ടിലേക്ക് മാറ്റി ഉടൻ തന്നെ കരയിലേക്ക് എത്തിക്കുകയും ചെയ്യും. ആ നമ്മൾ ആദ്യഘട്ടം മുതൽ, ഈ ദൗത്യത്തിൻ്റെ ആദ്യഘട്ടം മുതൽ നമ്മൾ നമ്മൾ പലതവണ ഈ ദൗത്യം നിർത്തിവെക്കേണ്ടി വന്നു. പല പ്രതിസന്ധികളുണ്ടായി. കാലാവസ്ഥയും ആ ഈ ഈ നിറഞ്ഞൊഴുകിയിരുന്ന ഗംഗാവലി പുഴയിലെ അടിയൊഴുക്കും നമുക്ക് പലതവണ തടസ്സമായി നിന്നു. അങ്ങനെ മൂന്ന് ഘട്ടമായി ദൗത്യം നിർത്തിവെച്ച് പിന്നീട് ആ പുനരാരംഭിച്ച ദൗത്യത്തിൽ ഡ്രഡ്ജർ എത്തിച്ചുള്ള തെരച്ചിലിൽ അത് വിജയം കാണുന്നു, അല്ലെങ്കിൽ ആ ദൗത്യത്തിൽ ഒരവസാനമുണ്ടാ, ഒരു പരിസമാപ്തി ഉണ്ടാകുന്നു എന്ന നിമിഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോഴും നമുക്ക് ഏതെങ്കിലും തരത്തിൽ സന്തോഷിക്കാനോ അല്ലെങ്കിൽ ആ ആ തരത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷം പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു വാർത്തയല്ല ഇതെങ്കിൽ പോലും ആ നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ നമ്മൾ തേടിയിരുന്ന ഒരു ചോദ്യത്തിന് അത് ഉത്തരം ലഭിക്കുകയാണ്. ആ ആ ആ ഒരു വൈകുന്നേരത്തിലാണ് നമ്മളിപ്പോൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇനി നടപടികളാണ് പൂർത്തീകരിക്കേണ്ടതുണ്ട് പൂർത്തീകരിക്കേണ്ടത്. ആ ഇപ്പോൾ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ മൃതദേഹാവശിഷ്ടം ആ ഇപ്പോൾ ഈ ബോട്ടിലേക്ക് മാറ്റിയത് ഉടൻ തന്നെ കരയിലുള്ള ആംബുലൻസിലേക്ക് മാറ്റുന്ന നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനായി ദൗത്യ സംഘം എൻ ഡി ആർ എഫിൻ്റെയും എസ് ഡി ആർ എഫിൻ്റെയും സംഘം അവിടെയുണ്ട്. കാർവാർ എം എൽ എ ഉൾപ്പെടെ ഇവിടെയുണ്ട്. ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിനിധികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും അത്തരം നടപടികളിലേക്ക് ഉടൻ തന്നെ പോകും എന്ന് നമുക്ക് ആ കരുതാം. നേരത്തെ അർജുൻ്റെ സഹോദരി ഭർത്താവിൻ്റെ ഉൾപ്പെടെ പ്രതികരണം, അവർ ആ ഏറെ ഏറെ ദിവസമായി ഇവിടെ കാത്തിരിക്കുന്നു. പല ഘട്ടങ്ങളിലും ആ ഈ ദൗത്യം ആ നിർത്തിവെക്കേണ്ടി വന്നപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അവർ പറഞ്ഞത് ഇതിനൊരു ഉത്തരം കിട്ടാതെ ഈ Shiroor ഇൽ നിന്നും മടങ്ങിപ്പോകില്ല എന്ന ഒരു കാര്യമാണ് അവർ പറഞ്ഞിരുന്നത്. അതിപ്പോൾ ആ ആ കാര്യം നടപ്പിലാകുന്നു, അല്ലെങ്കിൽ അവർ അവർ ആഗ്രഹിച്ചതുപോലെ അവർക്ക് അർജുൻ എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഒരു ക്ലിയറായ ഒരു ഉത്തരം ലഭിക്കുന്നു. അല്ലെങ്കിൽ ആ അവർ തന്നെ നേരത്തെ പറഞ്ഞത് ജീവനോടെ അർജുനെ ഇനി ലഭിക്കില്ല എന്ന് അവർക്കറിയാം. പക്ഷേ ഈ ലോറി കണ്ടെത്തണം, അർജുൻ എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്തണം എന്ന